1966-67 കേരള യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ സംസ്ഥാനതലത്തിൽ സമ്മാനാർഹമായ ശ്രീ എ. എസ്. നാരായണന്റെ കവിത.
ചിത്രപൗർണമീരാവിൻ പാലല മനോജ്ഞമാമെത്ര വർണ്ണങ്ങൾ പൂശുന്നാഗ്രതൻ ചെങ്കോട്ടയിൽ പാതിരാപ്പൂക്കൾ ശിരോ വസ്ത്രമൊന്നകത്തി തൻ പതി കൂമ്പിയ കണ്ണാൽ ലജ്ജയാൽ ചുറ്റും നോക്കി. മുത്തണി പാടങ്ങളെ തൊട്ടുരുമ്മുമാ കാറ്റു മുത്തമേകുന്നു കള്ളൻ പൂമണം കവരാനോ. രാജകീയാരാമത്തിൽ ചന്ദ്രികാർച്ചിതരാവിൽ ഷാജഹാൻ രമിക്കുന്നു പ്രിയ മുംതാസോടൊപ്പം. അഴകാർന്നരുണിമയാർന്ന ബീഗത്തിൻ വക്ത്രം തഴുകുന്നനൽപമാം പ്രേമമോടിളം തെന്നൽ. കളഹംസങ്ങൾ കണക്കാനന്ദനോദ്യാനത്തിൽ മുഗൾ സാമ്രാജ്യാധീശർ ക്രീഡയാൽ രസിക്കവേ കൽത്തുറുങ്കിലെ ഘോര തമസിൽ ഒരു വെണ്ണ കൽപ്രതിമ പോൽ കാണാം അവർ തന്നോരേ പുത്രി. അമ്മ തൻ ചിത്രത്തെ കാളിത്തിരിമിഴിവേറും സമ്മതിക്കണം പനീർ പൂവ് പോൽ ജഹനാര. മൃദുലമവൾ ചിത്തം പെരുകയാണിന്നേതോ അതിദുസ്സഹം മൗന വേദന പാവം തോന്നും. ഇരുളിൻ പരപ്പിലും ഒരു പൊൻതിരി പോലെ വിരിയാൻ വെമ്പും മൊട്ടു പോലെ ഹാജഹനാര.
നീണ്ട കൺകോണിൽ തളം കെട്ടി നിൽക്കുന്നു തീരാ തിണ്ടലാക്കുമാരി തൻ യൗവനം പിടയുമ്പോൾ രാജഗേഹത്തിൽ ചക്രവർത്തി തന്നരുമയായി താജ്മഹൽ തീർത്ത പിതാവിന്റെ സ്നേഹാധിക്യത്താൽ. തുള്ളിയും തുളുമ്പിയും ഒരു നൽകാവ്യം പോലെ പുള്ളിമാൻ പേട പോലെ കഴിയേണ്ടതാം കന്യ തൻ പ്രിയ മാതാവിന്റെ പരിലാളനമേൽക്കാൻ തൻ പിതാവിൻ സ്നേഹ വായ്പില്ലൊന്നമരുവാൻ. ഒരു മാത്രയെങ്കിലും പ്രിയ കാമുകനൊത്തു മരുവാൻ കൊതി തീരെ ഒന്നു മിണ്ടുവാൻ പോരാ ഒരു പൊൻപുലരി കണ്ടൊന്നു പുഞ്ചിരിക്കുവാൻ പെരുകും കുതൂഹത്താൽ വീർപ്പുമുട്ടുകയല്ലേ. രാജ്ഞി തൻ സർവക്ഷേമം കാത്തരുളിയ രാജാവജ്ഞനോ യുവപുത്രി തന്റെ നോവിനെ പറ്റി കരളിൽ കരിഞ്ഞ സ്വപ്നങ്ങളും പ്രതീക്ഷ തൻ ശവമഞ്ചവും പേറി യാത്രയാണിരുട്ടിലും. ആ.